നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ തിരുവല്ലം എന്ന സ്ഥലത്ത് തിരുവനന്തപുരം കന്യാകുമാരി ഹൈവേയുടെ തിരുവല്ലം പാലത്തിന് അടിഭാഗത്താണ്. കേരളത്തിലെ ഏക parasurama ക്ഷേത്രമായ തിരുവല്ലം_പരശുരാമ സ്വാമി ക്ഷേത്രം കാണാനും അതിൻ്റെ കാഴ്ചകളും ഐതിഹ്യങ്ങളും ചരിത്രവും ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കാനുമാണ് ഞാനിന്നിവിടെ എത്തിയിരിക്കുന്നത്. parasurama ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും കാണാൻ ഈ പാലത്തിനടിയിലെ കാഴ്ചകൾ എന്തിനാണ് കാണിക്കുന്നത് എന്നൊരു സംശയം നിങ്ങൾക്കുണ്ടാവാം. അഗസ്ത്യകൂട മലനിരകളിൽ നിന്ന് ഒഴുകിയെത്തുന്ന പുണ്യനദിയായ കരമനയാറും കിള്ളിയാറും പാർവതി പുത്തനാറും സംഗമിക്കുന്ന പുണ്യതീരമാണ് ഇവിടം. ഈ മൂന്ന് ആറുകൾ സംഗമിക്കുന്ന സ്ഥലത്തോട് ചേർന്നാണ് തിരുവല്ലം_പരശുരാമ സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കാഴ്ചകൾ ഇവിടെ നിന്നും ആരംഭിക്കാം. ഈ സ്ഥലത്തിൻ്റെയും ക്ഷേത്രത്തിൻ്റെയും കാഴ്ചകൾ വളരെ വിശദമായി തന്നെ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഒപ്പം ഇവിടുത്തെ ഐതിഹ്യവും ചരിത്രവും ഒക്കെ അറിയാൻ വീഡിയോ അവസാനം വരെ കാണുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. കേരളത്തിലെ ഏക parasurama ക്ഷേത്രമാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും മൂന്ന് കിലോമീറ്ററും കോവളം ബീച്ചിൽ നിന്നും ആറ് കിലോമീറ്ററും തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും അഞ്ച് കിലോമീറ്ററും ആറ്റുകാൽ ക്ഷേത്രത്തിൽ നിന്നും മൂന്ന് കിലോമീറ്ററും പഴഞ്ചിറ ദേവി ക്ഷേത്രത്തിൽ നിന്നും രണ്ട് കിലോമീറ്ററുമാണ് ഇവിടേക്കുള്ള ദൂരം. തിരുവനന്തപുരം കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിൽ നിന്നും K S R T C ബസ്സുകൾ ക്ഷേത്രത്തിലേക്ക് പതിവായി സർവീസ് നടത്തുന്നുണ്ട്. പരബ്രഹ്മസ്വരൂപനായ പരശുരാമനെ ചതുർബാഹു മഹാവിഷ്ണുവിൻ്റെ രൂപത്തിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. എന്നാൽ താമരയ്ക്ക് പകരം പരശുരാമൻ്റെ ആയുധമായ മഴുവാണ് പ്രതിഷ്ഠയിൽ ഉള്ളത്. കൂടാതെ ശിവനും തുല്യ പ്രാധാന്യത്തോടെ ഇവിടെ കുടികൊള്ളുന്നുണ്ട്. ശിവപ്രതിഷ്ഠയ്ക്ക് കിഴക്കോട്ടും പരശുരാമന് വടക്കോട്ടുമാണ് ദർശനം. മത്സ്യമൂർത്തി, ശ്രീകൃഷ്ണൻ, ഗണപതി, വേദവ്യാസൻ, ബ്രഹ്മാവ്, സുബ്രഹ്മണ്യൻ തുടങ്ങിയവർ ഉപദേവതകളായി ഇവിടെ കുടികൊള്ളുന്നു. മരണാനന്തര കർമ്മമായ ബലിതർപ്പണമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ആകർഷണം. അമ്മയ്ക്ക് പുനർജന്മം നേടിക്കൊടുത്ത ഭഗവാൻ പരശുരാമൻ്റെ സന്നിധിയിൽ ബലിയർപ്പിച്ചാൽ പരേതാത്മാവിന് മോക്ഷം ലഭിക്കുമെന്ന വിശ്വാസമാണ് ഭക്തരെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. ഇവിടെ കർക്കിടക വാവിന് ബലിയർപ്പിച്ചാൽ ഒരു വർഷം മുഴുവൻ ബലിയർപ്പിക്കുന്നതിൻ്റെ പുണ്യമുണ്ട് എന്നും വിശ്വാസമുണ്ട്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പുരാതനമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുവല്ലം_പരശുരാമ സ്വാമി ക്ഷേത്രം. വൈഷ്ണവ പാരമ്പര്യത്തിലെ നൂറ്റിയെട്ട് അഭിമാന ക്ഷേത്രങ്ങളിൽ ഒന്നായി ഇതിനെ കണക്കാക്കുന്നു. റോഡിൽ നിന്നുള്ള ക്ഷേത്ര കവാടം കടന്ന് ക്ഷേത്ര കോമ്പൗണ്ട് കവാടത്തിന് ഇടതുവശത്തായി ബലിക്കടവ് കാണാം. ബലിക്കടവും പരിസരവും കണ്ട ശേഷം നമുക്ക് ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിലേക്ക് കടക്കാം.
കേരളത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് ഒരുപാട് വിശ്വാസങ്ങൾ നിലവിലുണ്ട്. പരശുരാമനുമായി ബന്ധപ്പെട്ടതാണ് അതിൽ പ്രധാനം. ഹിന്ദു പുരാണമനുസരിച്ച് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ആറാമത്തെ അവതാരമാണ് പരശുരാമൻ. പരശു എന്ന വാക്കിനർത്ഥം മഴു എന്നാണ്. തൻ്റെ പിതാവിനെ വധിച്ചതിന് പ്രതികാരം ചെയ്യാനായി പരശുരാമൻ എല്ലാ ക്ഷത്രിയ പുരുഷന്മാരെയും കൊന്നൊടുക്കി അവരുടെ രക്തം കൊണ്ട് അഞ്ചു തടാകങ്ങൾ നിറച്ചു. ക്ഷത്രിയരെ എല്ലാം കൊന്നൊടുക്കിയ പാപത്തിൽ നിന്ന് മുക്തി നേടുന്നതിനായി പിടിച്ചെടുത്ത ഭൂമിയെല്ലാം ബ്രാഹ്മണർക്കായി ദാനം നൽകി. ബ്രാഹ്മണരുടെ ഉപദേശമനുസരിച്ച് മനഃശാന്തിക്കായി പരശുരാമൻ ഗോകർണ തീരത്ത് എത്തുകയും അവിടെ വെച്ച് വരുണദേവന്റെയും ഭൂമിദേവിയുടെയും അനുഗ്രഹം ലഭിക്കുകയും ചെയ്തു. തുടർന്ന് അവിടെ നിന്നും കന്യാകുമാരിയിൽ എത്തുകയും അവിടെ വെച്ച് മഴു കടലിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ കടലിൽ നിന്നും ഉയർന്നു വന്ന പ്രദേശമാണ് കേരളം എന്നുമാണ് വിശ്വാസം. കേരളത്തിലുള്ള ഏക parasurama_swami ക്ഷേത്രമാണ് പ്രകൃതി രമണീയമായ കരമനയാറിൻ്റെ ഈ തീരഭൂപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നത്. വിഷ്ണു ഭഗവാന്റെ ഭക്തനായ വില്വമംഗലം സ്വാമികൾ തൻ്റെ തീർത്ഥയാത്രയുടെ ഭാഗമായി ഈ സ്ഥലം സന്ദർശിക്കുകയും ഇവിടെ പരശുരാമൻ്റെ സാന്നിധ്യം മനസ്സിലാക്കുകയും തുടർന്ന് ഇവിടെ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു എന്നുമാണ് ഐതിഹ്യം. തൻ്റെ പിതാവിൻ്റെ ആജ്ഞയനുസരിച്ച് മാതാവിനെ വധിച്ച പരശുരാമൻ ആ പാപത്തിൽ നിന്നുള്ള മോചനത്തിനായി ഭഗവാൻ പരമശിവനെ പ്രാർത്ഥിക്കുകയും ഭഗവാന്റെ നിർദ്ദേശപ്രകാരം കരമനയാറിൻ്റെ തീരത്തുള്ള ഈ സ്ഥലത്ത് വന്ന് ബലിതർപ്പണം നടത്തിയെന്നും വിശ്വസിക്കപ്പെടുന്നു. പതിമൂന്നാം നൂറ്റാണ്ടിൽ ചേര രാജാവായിരുന്ന അതിയാമൻ പെരുമാളാണ് ക്ഷേത്രം പണികഴിപ്പിച്ചത്. ജഗദ്ഗുരു ആദിശങ്കരാചാര്യരും ഈ ക്ഷേത്രം സന്ദർശിക്കുകയും അദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെ മോക്ഷപ്രാപ്തിക്കായി ഇവിടെ ബലിതർപ്പണം നടത്തിയെന്നും ഐതിഹ്യങ്ങൾ പറയുന്നു. തിരുവല്ലം എന്ന സ്ഥലനാമം ശ്രീ അനന്തപത്മനാഭ സ്വാമിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. വല്ലം എന്നതിന് തല എന്നാണ് അർത്ഥം. പത്മനാഭസ്വാമിയുടെ തലഭാഗമാണ് ഇവിടം എന്നാണ് വിശ്വാസം. അതുപോലെ ഉടൽ ഭാഗമാണ് അനന്തൻകാടെന്നും പാദങ്ങളാണ് തൃപ്പപ്പൂർ എന്നും വിശ്വസിക്കപ്പെടുന്നു. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് മരണശേഷം പിതൃലോകത്തെത്തുന്ന ആത്മാവിന് മോക്ഷം ലഭിക്കുന്നത് ബലിതർപ്പണത്തിലൂടെയാണ്. തിരുവല്ലം ശ്രീ പരശുരാമ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും ബലിതർപ്പണത്തിനുള്ള സൗകര്യം ഉണ്ട്. ദിവസേന കേരളത്തിലെ നാനാഭാഗത്തു നിന്നും അനേകായിരങ്ങൾ ഇവിടെ എത്തി ബലിതർപ്പണം നടത്തുന്നു. കർക്കിടക വാവ് ദിനം പിതൃബലിതർപ്പണത്തിന് ഏറെ പ്രധാനമാണ്. നാം ഇന്ന് സുന്ദരമായ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ കാരണക്കാരായ മൺമറഞ്ഞുപോയ നമ്മുടെ പൂർവികരെ സ്മരിക്കുവാനും അവരുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രാർത്ഥനകളോടെ ബലിച്ചോറും തീർത്ഥവും തർപ്പണം നടത്തി അവരുടെ മോക്ഷപ്രാപ്തിക്കായി പ്രാർത്ഥിക്കുവാനും അനേകായിരങ്ങളാണ് കർക്കിടക വാവ് ദിവസം ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്.
നേരത്തെ കണ്ടതുപോലെ ക്ഷേത്രത്തിൻ്റെ പ്രധാന കവാടത്തിന് മുകളിൽ കൈകളിൽ മഴുവേന്തിയ പരശുരാമസ്വാമിയുടെ ശില്പം കാണാം. ക്ഷേത്ര കോമ്പൗണ്ടിൻ്റെ കവാടം കടന്നാൽ ക്ഷേത്രക്കുളമുണ്ട്. കുളത്തിൻ്റെ മുൻഭാഗത്തായി ദേവസ്വം ഓഫീസ്. അവിടെ നിന്നും ബലിതർപ്പണത്തിനും മറ്റു വഴിപാടുകൾക്കുമായി രസീതെടുക്കാം. കരിങ്കല്ലിൽ തീർത്തിരിക്കുന്ന ക്ഷേത്രത്തിൻ്റെ ഭംഗി അവർണ്ണനീയമാണ്. ഈ ക്ഷേത്രമുറ്റത്തു നിന്നും ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ ക്ഷേത്രത്തിന് ഇരുവശത്തുമായി നീളത്തിൽ കരിങ്കല്ലിൽ തീർത്ത ബലിമണ്ഡപങ്ങൾ കാണാൻ സാധിക്കും. ക്ഷേത്രത്തിനുള്ളിലേക്ക് ക്യാമറ അലൗഡ് അല്ലാത്തതിനാൽ ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞറിയിക്കാനേ സാധിക്കൂ. ഈ പറഞ്ഞ ബലിമണ്ഡപത്തിലാണ് ബലിതർപ്പണം നടത്തുന്നത്. ഒരേ സമയം നൂറിലധികം ആളുകൾക്ക് ഒരുമിച്ച് ബലിയിടാനുള്ള സൗകര്യമുണ്ട്. കരിങ്കൽ പാളികൾ പാകിയ ബലിമണ്ഡപത്തിൽ കർമ്മിയുടെ നിർദ്ദേശമനുസരിച്ചാണ് ബലിതർപ്പണം നടത്തുന്നത്. ബലിതർപ്പണത്തിനാവശ്യമായ പൂജാദ്രവ്യങ്ങൾ മണ്ഡപത്തിൽ നിന്നും നൽകുന്നതാണ്. ദർഭപ്പുല്ലുകൊണ്ട് പവിത്രമുണ്ടാക്കി മോതിരവിരലിൽ അണിഞ്ഞ ശേഷം വാഴയിലയിൽ എള്ള്, പൂവ്, ദർഭപ്പുല്ല്, ചന്ദനം, ഉണക്കലരിച്ചോറ് തുടങ്ങിയവ കൊണ്ട് ബലിയിടുന്നു. ശേഷം ഇലയോടുകൂടി എടുത്ത് പുറത്തേക്ക് വരുന്നു. ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തായി ഒൻപത് കല്ലുകളുണ്ട്. ഈ കല്ലുകളിൽ ബലിച്ചോറ് അർപ്പിച്ച് വേണം കടവിലേക്ക് പോകാൻ. ഈ കല്ലുകളിൽ അർപ്പിക്കുന്ന ബലിച്ചോർ പിതൃക്കൾ കാക്കകളുടെ രൂപത്തിൽ വന്ന് ഭക്ഷിക്കുന്നു എന്നാണ് വിശ്വാസം. തുടർന്ന് കടവിലെത്തി ഇല കടവിൽ ഒഴുക്കി മുങ്ങിക്കുളിച്ച് ദേഹശുദ്ധി വരുത്തി ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുന്നു. ഉള്ളിലുള്ള തിലഹോമ മണ്ഡപത്തിൽ മരിച്ചയാളുടെ പേരിൽ തിലഹോമം നടത്താവുന്നതാണ്. തുടർന്ന് പരശുരാമ സന്നിധിയിൽ ദർശനം നടത്താം. പൂർണ്ണമായും കരിങ്കല്ലിൽ പണിതീർത്തിരിക്കുന്ന ക്ഷേത്രത്തിലെ വാസ്തുശില്പചാരുത അത്ഭുതം ജനിപ്പിക്കുന്നതാണ്. കൈകളിൽ മഴുവേന്തിയ പരശുരാമന്റെ പൂർണ്ണകായ പ്രതിഷ്ഠയാണ് ശ്രീകോവിലിൽ ഉള്ളത്. പ്രധാന പ്രതിഷ്ഠയ്ക്ക് സമീപം ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നീ ത്രിമൂർത്തികളുടെ പ്രത്യേകം ശ്രീകോവിലുകളുണ്ട്. ത്രിമൂർത്തികളുടെ പ്രതിഷ്ഠയുള്ള അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇവിടം. ശ്രീ പത്മനാഭസ്വാമിക്ക് അഭിമുഖമായി വടക്കോട്ട് ദർശനമരുളിയാണ് parasurama പ്രതിഷ്ഠ. ഇവിടെ ശിവൻ ഒരു ഉപദേവതയായല്ല, പരശുരാമനൊപ്പം തന്നെ പ്രാധാന്യം കൊടുത്തിരിക്കുന്നു. ഈ രണ്ട് മൂർത്തികൾക്കും പ്രത്യേകം കൊടിമരങ്ങളുണ്ട്. ഒരേ ക്ഷേത്രത്തിൽ തന്നെ രണ്ട് കൊടിമരങ്ങൾ ഉള്ളത് ഇവിടെ മാത്രമാണ്. മറ്റൊരു പ്രത്യേകത ഈ ക്ഷേത്രത്തിനുള്ളത് ത്രിവേണി സംഗമസ്ഥാനമാണ്. കരമനയാർ, കിള്ളിയാർ, പാർവതി പുത്തനാർ എന്നീ മൂന്ന് നദികളുടെ സംഗമസ്ഥാനമാണ് ഇവിടം. ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമായ തിരുവോണം ആറാട്ട് ഒക്ടോബർ നവംബർ മാസത്തിൽ തുലാം മാസത്തിലെ അത്തത്തിന് കൊടിയേറി തിരുവോണത്തിന് ആറാട്ടോടുകൂടി സമാപിക്കുന്നു. തിരുവല്ലം ശ്രീ പരശുരാമ സ്വാമി ക്ഷേത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഉടനെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.